സംസ്ഥാന മന്ത്രിസഭയിൽ വകുപ്പ് മാറ്റം പരിഗണനയിൽ. മന്ത്രി കെ രാധാകൃഷ്ണൻ ഈ ആഴ്ച രാജിവെക്കും. പുതിയ മന്ത്രിയെ ദേവസ്വം വകുപ്പിൽ നിന്നും ഒഴിവാക്കാനാണ് നീക്കം.
നിയുക്ത ആലത്തൂർ MP K Radhakrishnan ഈ ആഴ്ച പട്ടികജാതി ദേവസ്വം പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രിസ്ഥാനം രാജിവെക്കും. നിലവിലുള്ള ഇരട്ട പദവിയിൽ ഒരെണ്ണം ഈ മാസം 17-ന് മുമ്പ് ഒഴിയേണ്ടി വരുമെന്ന് നിയമസഭാ സ്പീക്കറും വ്യക്തമാക്കി.
ജൂൺ 17-നുള്ളിൽ എവിടെ നിൽക്കണം, ഇവിടെ നിൽക്കണോ, അങ്ങ് പോകണോ എന്ന് അവർക്ക് തീരുമാനിക്കാം.
കെ രാധാകൃഷ്ണൻ ഒഴിയുന്ന 3 വകുപ്പുകളിൽ ദേവസ്വം വകുപ്പ് ഈശ്വരവിശ്വാസിയായ ഒരു മന്ത്രിക്ക് കൈമാറാനാണ് CPM ആലോചന. രാധാകൃഷ്ണന് പകരം വരുന്ന CPM മന്ത്രിയും ദേവസ്വം കാര്യത്തിൽ ഈശ്വരവിശ്വാസത്തിനെതിരായി നിൽക്കുന്നത് കൂടുതൽ തിരിച്ചടിയാകുമെന്ന് പാർട്ടിക്കുള്ളിൽ വിലയിരുത്തലുണ്ട്. ഗതാഗത വകുപ്പ് മാത്രമുള്ള KB Ganesh കുമാറിന് ദേവസ്വം വകുപ്പ് കൂടി നൽകിയാൽ ഈശ്വരവിശ്വാസികളുടെ എതിർപ്പ് കുറയ്ക്കാമെന്ന ചർച്ചകൾ സജീവമാണ്. എന്നാൽ ഇക്കാര്യത്തിൽ ദേവസ്വം ബോർഡിൽ അംഗീകാരമുള്ള CITU എതിർപ്പുയർത്തുന്നതാണ് പ്രധാന പ്രശ്നം. നേരത്തെ ഇടത് സർക്കാരിന്റെ കാലത്ത് കോൺഗ്രസ് എസിലെ കടന്നപ്പള്ളി രാമചന്ദ്രന് ദേവസ്വം വകുപ്പ് മന്ത്രിസ്ഥാനം നൽകിയിരുന്നു. പുതിയ മന്ത്രിയായി പട്ടികജാതി വിഭാഗത്തിൽ നിന്നുള്ള KM Sachin Dev, OR Kelu എന്നീ MLA-മാരുടെ പേരുകളാണ് സജീവ പരിഗണനയിൽ. janam, Thiruvananthapuram.